നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്ക് മേൽ ഇസ്രായേലിന്റെ അതിക്രൂരമായ ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം ആരംഭിച്ച് പത്ത് മാസത്തേക്ക് കടക്കുമ്പോഴും ഇസ്രായേലിന്റെ ക്രൂരത തുടർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഹമാസിന്റെ പേരും പറഞ്ഞാണ് ആക്രമണം ആരംഭിച്ചതെങ്കിലും ഇസ്രായേൽ കൊന്നൊടുക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയുമാണ്. നരഹത്യയാണ് സത്യം പറഞ്ഞാൽ ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇന്നലെ ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇറാൻ സൈന്യം അറിയിച്ചിരുന്നത്. ഹനിയ താമസിച്ച വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിരുന്നു എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇസ്മയിൽ ഹനിയ. ചൊവ്വാഴ്ച നടന്ന ചടങ്ങിന് മുൻപ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖുമേനിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രണ്ട് മാസം മുൻപ് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും ഹനിയ ഇറാനിലെത്തിയിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഇതിന് പിന്നിൽ ഇസ്രായേൽ ആണ് എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ പടയൊരുക്കം നടത്തുകയാണ് ഇപ്പോൾ ഇറാനും ഹമാസും. ഇതിന് പിന്നിൽ ഇസ്രായേൽ ആണെങ്കിൽ കനത്ത വില തന്നെ നൽകേണ്ടി വരുമെന്ന് ഹമാസ് നേരത്തെ പ്രതികരിച്ചിരുന്നു. വളരെ ശക്തമായ രീതിയിൽ ഹമാസ് ഇതിനെ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതേസമയം ഇപ്പോൾ ഇതാ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇറാൻ. ഹനിയയുടെ മരണത്തിൽ ഇസ്രായേലിനെ ശിക്ഷിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് ഇറാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇറാൻ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള ഖമേനിയാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ക്രിമിനലും ഭീകരവുമായ സയണിസ്റ്റ് ഭരണകൂടം ഞങ്ങളുടെ അതിഥിയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തി. ഈ നടപടി ശക്തമായ പ്രതികരണത്തിന് കളമൊരുക്കിയിരിക്കുകയാണ് എന്നാണ് ഖമേനി പറഞ്ഞത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, തങ്ങളുടെ രാജ്യത്ത് കയറി നടത്തിയ ഈ കൊലപാതകത്തിൽ ഇറാൻ വളരെ ശക്തമായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇറാന് എല്ലാ പിന്തുണയുമായി ഹമാസും കൂടി ഒത്തുചേരുമ്പോൾ പശ്ചിമേഷ്യ കാണാൻ പോകുന്നത് ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ഒരു യുദ്ധമായിരിക്കുമെന്നതിൽ തർക്കമില്ല.